പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നാം പ്രത്യേകമായി വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാൾ ആചരിക്കുന്ന ദിവസമാണ്. അമ്പത് നോമ്പിന്റെ പതിനേഴാം ദിവസത്തിലേക്കും വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം പത്തൊമ്പതാം ദിവസത്തേക്കും പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ അറുപത്തി എട്ടാം സങ്കീർത്തനം പതിനൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവ് ആജ്ഞാപിക്കുന്നു, വലിയൊരു ഗണം ആ സദ്വാർത്ത വിളംബരം ചെയ്യുന്നു. സൈന്യങ്ങളുടെ രാജാക്കന്മാർ പിന്തിരിഞ്ഞോടുന്നു, പലായനം ചെയ്യുന്നു. വീട്ടിലുള്ള സ്ത്രീകൾ കവർച്ച വസ്തുക്കൾ പങ്കിടുന്നു. നിങ്ങൾ ആട്ടിൻതൊഴുത്തിൽ ഒളിച്ചിരിക്കുകയാണോ? ഇതാ വെള്ളി കൊണ്ട് പൊതിഞ്ഞതും തിളങ്ങുന്ന പൊൻചിറകുള്ളതുമായ പ്രാവിൻ രൂപങ്ങൾ. സർവശക്തൻ അവിടെ രാജാക്കന്മാരെ ചിതറിച്ചപ്പോൾ സന്മോലിൽ മഞ്ഞു പെയ്തു. ബാഷാൻ എത്ര ഉത്തംഗമായ പർവ്വതമാണ്, അനേകം കൊടുമുടികളുള്ള പർവ്വതം. കൊടുമുടികളേറെയുള്ള പർവ്വതമേ, കർത്താവ് എന്നേക്കും വസിക്കാൻ തിരഞ്ഞെടുത്ത മലയെ നീ എന്തിന് അസൂയയോടെ വീക്ഷിക്കുന്നു? ആയിരം ആയിരം രഥവ്യൂഹങ്ങളോടെ കർത്താവ് സിയോനിൽ നിന്നും തന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് വന്നു. അവിടുന്ന് ഉന്നതമായ ഗിരിയിലേക്ക് തടവുകാരെ നയിച്ചുകൊണ്ട് ആരോഹണം ചെയ്തു. കലഹിക്കുന്നവരിൽ നിന്ന് പോലും അവിടുന്ന് കപ്പം സ്വീകരിച്ചു. ദൈവമായ കർത്താവ് അവിടെ വസിക്കും. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവമാണ് നമ്മുടെ രക്ഷ. നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവിൽ നൽകുന്നത് തന്റെ ശത്രുക്കളോട് ദൈവം ശിരസു തകർക്കും. ദുർമാർഗത്തിൽ ചരിക്കുന്നവരുടെ കേശാലങ്കൃതമായ നെറുക തകർക്കും. കർത്താവ് അരുളി ചെയ്തു, ഞാൻ അവരെ ബാഷാനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും.
സമുദ്രത്തിന്റെ അഗാധത്തിൽ നിന്നും ഞാൻ അവരെ തിരിച്ചു വിളിക്കും. നിന്റെ കാലുകൾ രക്തത്തിൽ കഴുകുന്നതിനും നിങ്ങളുടെ നായ്ക്കൾ അത് നക്കിക്കുടിക്കുന്നതിനും തന്നെ. ദൈവമേ, അങ്ങയുടെ ആഘോഷപൂർവമായ എഴുന്നള്ളിത്ത് ദൃശ്യമായി. എന്റെ രാജാവായ ദൈവം വിശുദ്ധ സ്ഥലത്തേക്ക് എഴുന്നള്ളുന്നു തന്നെ. മുൻപിൽ ഗായകർ, പിറകിൽ വാദ്യക്കാർ, നടുവിൽ തപ്പുകൊട്ടുന്ന കന്യകമാർ. മഹാസഭയിൽ ദൈവത്തെ വാഴ്ത്തുവിൻ, ഇസ്രായേലിന്റെ ഉറവയിൽ നിന്നുള്ളവരെ കർത്താവിനെ വാഴ്ത്തുവിൻ. ഏറ്റവും നിസ്സാരനായ ബെഞ്ചമിൻ മുമ്പിൽ നടക്കുന്നു, പിന്നീട് യൂദാ പ്രഭുക്കന്മാരുടെ സംഘം. സെബുലൂണിന്റെയും നഫ്താലിയുടെയും പ്രഭുക്കന്മാർ അതിനു പിന്നിൽ. ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ജെറൂസലേമിലെ അങ്ങയുടെ ആലയത്തിലേക്ക് രാജാക്കന്മാർ അങ്ങേക്കുള്ള കാഴ്ചകൾ കൊണ്ടുവരുന്നു. ഞാങ്ങണകൾക്കിടയിൽ വസിക്കുന്ന വന്യമൃഗങ്ങളുടെയും പശുക്കിടാങ്ങളോടുകൂടിയ കാളക്കുറ്റന്മാരുടെയും കൂട്ടങ്ങളെയും ശാസിക്കണമേ. കപ്പം കൊതിക്കുന്ന ജനതകളെ ചവിട്ടി മെതിക്കണമേ. യുദ്ധപ്രിയ ജനതകളെ ചിതറിക്കണമേ. ഈജിപ്തിൽ നിന്ന് ഓടുകൊണ്ടുവരട്ടെ. എത്യോപ്യ ദൈവത്തിങ്കിലേക്ക് വേഗം കരം നീട്ടട്ടെ. ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് സ്തുതികൾ ആലപിക്കുവിൻ, കർത്താവിന് കീർത്തനം പാടുവിൻ. ആകാശങ്ങളിൽ അനാദിയായ സ്വർഗങ്ങളിൽ സഞ്ചരിക്കുന്നവന് തന്നെ. അതാ അവിടുന്ന് തന്റെ ശബ്ദം, ശക്തമായ ശബ്ദം മുഴക്കുന്നു. ദൈവത്തിന്റെ ശക്തി ഏറ്റുപറയുവിൻ. അവിടുത്തെ മഹിമ ഇസ്രായേലിന്റെ മേലുണ്ട്. അവിടുത്തെ ശക്തി ആകാശങ്ങളിലുണ്ട്. ഇസ്രായേലിന്റെ ദൈവമായ അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ ഭീതിതനാണ്. അവിടുന്ന് തന്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നാം ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാൾ ആചരിക്കുന്ന ദിവസമാണ്. ദാവീദിന്റെ വംശത്തിൽ യാക്കോബിന്റെ മകനായി വിശുദ്ധ യൗസേപ്പ് ജനിച്ചു.
ദൈവം തന്റെ പുത്രനായ ഈശോയെ വളർത്താനും കന്യകാമറിയത്തെ സംരക്ഷിക്കാനും ഏൽപ്പിച്ചത് വിശുദ്ധ യൗസേപ്പിനെയാണ്. മറിയവും താനും വിവാഹ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് മറിയം ഗർഭിണിയായിരിക്കുന്നു എന്ന് കണ്ട് യൗസേപ്പ് തന്റെ ഭാര്യയ്ക്ക് അപമാനം വരാതിരിക്കാൻ രഹസ്യമായി ഭാര്യയെ ഉപേക്ഷിക്കാൻ നിശ്ചയിച്ചു. ഔസേപ്പ് നീതിമാനായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. തന്റെ പരിശുദ്ധ ഭാര്യയെ സംശയിച്ചപ്പോഴും ഹേറോദിസിൽ നിന്ന് രക്ഷപ്പെടാൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോഴും അവിടെ നിന്ന് നസ്രത്തിലേക്ക് മടങ്ങേണ്ട ഘട്ടം വന്നപ്പോഴും ഒരു മാലാഖ വഴി ഔസേപ്പിന് സന്ദേശം ലഭിക്കുകയാണുണ്ടായത്. ആ സന്ദേശങ്ങൾ അത്ര മാധുര്യമുള്ളവയൊന്നും ആയിരുന്നില്ല എങ്കിലും പൂർണ്ണ സന്തോഷത്തോടെ അദ്ദേഹം അവ നിർവഹിച്ചുകൊണ്ട് താൻ നീതിമാനാണെന്ന് പരിശുദ്ധാത്മാവിന്റെ സാക്ഷ്യത്തിന് തെളിവ് നൽകിയിരിക്കുന്നു. ശിശുവായ ഈശോയുടെ ദരിദ്ര ജനനത്തിലും ഈജിപ്തിലേക്കുള്ള പലായനത്തിലും പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഈശോയെ കാണാതായെങ്കിലും വിശുദ്ധ യൗസേപ്പ് അനുഭവിച്ച മനോവേദന പ്രയോജനപൂർവം നമുക്ക് ധ്യാനിക്കാവുന്നതാണ്. ഈശോയെ കാണുകയും കേൾക്കുകയും മാത്രമല്ല, സുകരങ്ങളിൽ സംവഹിക്കുകയും ആശ്ലേഷിക്കുകയും അവസാനം അവിടത്തെയും പരിശുദ്ധ ജനനിയുടെയും സ്നേഹ ശുശ്രൂഷകൾ സ്വീകരിച്ച് മരിക്കുകയും ചെയ്തത് എത്രയോ മഹാഭാഗ്യം. യൗസേപ്പ് നന്മരണ മധ്യസ്ഥനും കന്യകകളുടെ കാവൽക്കാരനും തൊഴിലാളികളുടെ ആശയവും തിരുസഭയുടെ സംരക്ഷകനുമാണ്. ഈശോയ്ക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ യൗസേപ്പ് മരിച്ചുവെന്നാണ് പാരമ്പര്യം. ദൈവഹിതത്തിന്റെ നിറവേറ്റലുകളുടെ മുൻപിൽ വിശുദ്ധ യൗസേപ്പിന്റെ മൗനം ശ്രദ്ധേയമാണ്. ദൈവഹിതത്തിന്റെ മുൻപിൽ സമ്പൂർണമായ സംലഭ്യതയുടെ മനോഭാവത്തോടെ ദൈവീക രഹസ്യങ്ങളുടെ ധ്യാനത്തിൽ വ്യാപരിച്ചുകൊണ്ടുള്ള ആഴമേറിയ മൗനം വിശുദ്ധ യൗസേപ്പ് അനുവർത്തിക്കുന്നു. വിശുദ്ധ യൗസേപ്പിന്റെ മൗനം ആന്തരിക ശൂന്യതയുടെ അടയാളമല്ല, പ്രത്യുത ഹൃദയത്തിൽ താൻ സംവഹിക്കുന്ന തന്റെ എല്ലാ ചിന്തകളെയും പ്രവൃത്തികളെയും നയിക്കുകയും ചെയ്ത വിശ്വാസത്തിന്റെ നിറവാണത്. ഈജിപ്തിൽ ക്ഷാമ ക്ഷാമമുണ്ടായപ്പോൾ ഫറവോ രാജാവ് പ്രജകളോട് പറഞ്ഞു, യൗസേപ്പിന്റെ പക്കൽ പോകുവിൻ. ഇന്നത്തെ ആത്മീയ ദാരിദ്ര്യത്തിലും മറ്റവശതകളിലും നമുക്ക് ആശ്രയിക്കാവുന്നത് വിശുദ്ധ യൗസേപ്പിനെയാണ്.
ആവിലായിലെ വിശുദ്ധ ത്രേസ്യ പറയുന്നു, മഹാനായ വിശുദ്ധ യൗസേപ്പിനെ എന്റെ മധ്യസ്ഥനായി ഞാൻ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ മാധ്യസ്ഥത്തിന് ഞാൻ എന്നെ തന്നെ എല്ലാ കാര്യങ്ങളിലും സമർപ്പിക്കുന്നു. ഞാൻ ചോദിച്ചിട്ടുള്ള യാതൊന്നും ലഭിക്കാത്തതായി ഓർമ്മിക്കുന്നില്ല. യൗസേപ്പിന്റെ സഹായം അപേക്ഷിച്ച ഒരുവനും പുണ്യത്തിൽ അഭിവൃദ്ധിപ്പെടാത്തതായി ഞാൻ കേട്ടിട്ടില്ല. തന്നോട് പ്രാർത്ഥിക്കുന്നവരെയെല്ലാം അദ്ദേഹം അത്ഭുതകരമാം വിധം സഹായിക്കുന്നുവെന്ന്. ആകയാൽ പ്രതീക്ഷാപൂർവകമായ സന്തോഷത്തോടെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ നമുക്ക് കൊണ്ടാടാം. ചില വിശുദ്ധന്മാർ ചില ആവശ്യങ്ങളിൽ പ്രത്യേക കാര്യക്ഷമതയോടെ നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ പരിശുദ്ധ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് എല്ലാ കാര്യങ്ങളിലും, എല്ലാ ആവശ്യങ്ങളിലും, എല്ലാ ഉദ്യമങ്ങളിലും നമ്മെ സഹായിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.